എഴുപത്തിയൊന്നാമത് Nehru Trophy Vallamkaliയുടെ ഓളത്തിൽ പുന്നമടക്കായൽ. Vallamkaliയുടെ വരവറിയിച്ച് റിപ്പോർട്ടർ വിളംബര ജാഥ പുന്നമടയിൽ നടന്നു. Vallamkali പ്രേമികളും ക്ലബ്ബുകളും കലാകാരന്മാരും വിളംബര ജാഥയിൽ അണിനിരന്നു.
ഓളക്കയ്യിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം തകതീരോ ആഴിക്കുഞ്ഞോളാടുന്നേ, ആവേശത്തിര കീറുന്നേ, നാഗച്ചുണ്ടൻ തുള്ളുന്നേ, തെയ്യം തകതീരോ.
Vallamkaliയുടെ ആവേശപ്പോരിന് Punnamada അണിഞ്ഞൊരുങ്ങി. ഒരു പകലിനപ്പുറം കായലും കരയും ആവേശത്തിന്റെ അലകടലാകും. ഓളപ്പരപ്പിലെ പുതിയ രാജാവിനെ കാത്തിരിക്കുകയാണ് Vallamkali പ്രേമികൾ.
കയ്യൂക്കിൻ ബലമുണ്ടേ, നാം ഒന്നിച്ചൊന്നായി പണ്ടേ, മനമൊന്നാണൊരു മെയ്യായി തുഴനീരിൽ കുത്തുന്നേ.
രാവിലെ ഫിസിക്കലായിരിക്കും. ഇത്തവണ നല്ല ട്രെയിനിങ് ആയിരുന്നു.
ഈ കൃത്യമായിട്ട് ഈ ടീമിനെ ട്രാക്കിൽ കളിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കുക.
ആവേശകരമായ ജലോത്സവത്തിന്റെ വരവറിയിച്ച റിപ്പോർട്ടറിന്റെ വിളംബര ജാഥയും പുന്നമടയെ ഹരം കൊള്ളിച്ചു.
ഓളക്കയ്യിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം.
കായലിൽ ട്രാക്കുകൾ വേർതിരിക്കുന്നതുൾപ്പെടെയുള്ള Vallamkaliയുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും പുന്നമടയിൽ പുരോഗമിച്ചു വരികയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് Vallamkali ആരംഭിക്കുക. രണ്ട് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Reporter, Alappuzha.